നമുക്ക് ഇന്നൊരു പിന്നെ ചിക്കൻ കുറുമ ഉണ്ടാക്കാം കേട്ടോ. അതിന് നമ്മൾ ആവശ്യമായിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ദാ 3 സവാള എടുത്തിട്ടുണ്ട്. ദാ തേങ്ങയുടെ രണ്ടാം പാല് നമ്മൾ എടുത്തിരിക്കുകയാണ്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ 1 കപ്പ്, രണ്ടാം പാല് 2 കപ്പ്. കശുവണ്ടി എടുത്തിട്ടുണ്ട്, ഒരു 10-20 കശുവണ്ടി. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ, അതും എടുത്തിട്ടുണ്ട് 1 സ്പൂൺ. ആദ്യമായിട്ട് നമ്മൾ കശുവണ്ടിയിലേക്ക് ഇതാ ഇച്ചിരി ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കശുവണ്ടി പെട്ടെന്നൊന്ന് കൂന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതെടുത്ത് മാറ്റി വെക്കാം. ഒരു പാൻ നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് ദാ തീ കത്തിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പാൻ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ആദ്യം സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ഒരു 3 സ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. അതിന് നമ്മൾ എടുത്തിരിക്കുന്നത് 2 കഷ്ണം കറുവാപ്പട്ട, 3 ഏലക്ക, 4 ഗ്രാമ്പു കേട്ടോ. അത് നമുക്ക് ഈ എണ്ണ ചൂടായിട്ടുണ്ട്, എണ്ണയിലിട്ടിട്ട് കൊടുക്കാം.
ഇങ്ങനെ അലക്ഷ്യം.
അതിന് നമ്മൾ സവാള ദാ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യം സവാളയാണ് വഴറ്റിയെടുക്കുന്നത്. നമ്മൾ സവാള ഒന്ന് ബ്രൗൺ കളറാണ് കേട്ടോ. ബ്രൗൺ കളറായിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ. നമ്മള് ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അതും ഇട്ടാണ് നമ്മൾ വഴറ്റിയിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് എടുക്കാം. നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ മിക്സിക്ക് ജാറിലിട്ട് അടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് മിക്സിയിലേക്ക് ഇടാനുള്ളത് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിരുന്ന കാഷ്നട്ടാണ്. ഈ കാഷ്നട്ട് ഒരു 10-15 കാഷ്നട്ട് ഇതേപോലെ അങ്ങോട്ട് അടി. ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ച് തീ കൊടുക്കാം കേട്ടോ. ദാ നമ്മൾ പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നപ്പോ ദാ 1 സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ വെച്ചിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞപ്പൊടി വെച്ചിട്ടുണ്ട്, 1 സ്പൂണ് കുരുമുളക് പൊടി വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അന്നേരം ഫ്ലെയിം പിന്നെ സ്ലോയിൽ വെക്കുക കേട്ടോ. നമ്മുടെ പൊടികളെല്ലാം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് തീ ഉള്ളത്, ഇല്ലെങ്കിൽ നമ്മുടെ പൊടികളെല്ലാം കൂടെ കരിഞ്ഞു പോവും. കൈവിടാതെ ദാ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് വറുത്ത് ദാ ഇങ്ങനെ കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോകാത്ത രീതിയിൽ വറുത്തെടുത്ത് ദാ ഒരു ശകലം വെള്ളം നമുക്കൊഴിച്ച് നമ്മുടെ പൊടികളുടെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്ക് ഈ പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന സവാള ദാ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സവാളയുടെ പേസ്റ്റ് ഇതാ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് ഒരു അല്പം വെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ തേങ്ങ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന രണ്ടാം പാല് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാം പാല് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ടാം പാൽ ഒഴിച്ച് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്തായിരുന്നല്ലോ. ദാ നമ്മൾ ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ദാ ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഇട്ട് ഉപ്പിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് ഇതാ ഇനി അടച്ച് വെച്ചൊരു 10 മിനിറ്റ് വേവിക്കാം നമുക്ക് കേട്ടോ. നമ്മുടെ ചിക്കൻ ഏതാണ്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ദാ നമ്മൾ നേരത്തെ അരച്ച് വെച്ച കശുവണ്ടിയുടെ ദാ കശുവണ്ടി അരച്ചത് അങ്ങോട്ട് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കശുവണ്ടി അരച്ച പാത്രത്തിൽ നമ്മൾ ശകലം വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കശുവണ്ടി അരച്ച് ചേർത്ത് കൊടുത്തപ്പോൾ ഇതാ കറി ഒന്ന് നല്ല തിക്കായിട്ടുണ്ട്, ഒന്ന് നല്ലപോലെ കുറുകിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പിന്നെ കശുവണ്ടി പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒരു 5 മിനിറ്റ് വേവിച്ചു. ദാ കറി നല്ലപോലെ തിക്കായി. ഈ സമയത്ത് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ദാ ഇത് നമ്മുടെ ഒന്നാം പാലാണ്. ഇതാ നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് നമ്മൾ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു വറവുണ്ട് കേട്ടോ. ആ വറവുകൾ ഇടുമ്പോൾ നമ്മുടെ ചിക്കൻ കുറുമ അടിപൊളിയാണ്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തിട്ട് വെക്കാം കേട്ടോ. സ്റ്റൗ കത്തിച്ചു. നമ്മളിതാ ചട്ടി അടുപ്പത്തിട്ട് വെച്ചു. നമ്മുടെ ചട്ടി ചൂടായി. നമുക്ക് 2 സ്പൂൺ എണ്ണ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിരുന്നതാ രണ്ട് പച്ചമുളക്, അത് നമുക്ക് ഈ വറവിന് വേണ്ടി ഇടുകയാണ്. ദാ അത് നല്ലത് മൂത്ത് വരട്ടെ. അതങ്ങോട്ടാകുമ്പോ കറിവേപ്പിലയും കൂടെ ഇട്ടതാ നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. നല്ല ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇതിന്റെ കൂടെ വേണമെങ്കിൽ 5-6 ജീരകവും കൂടെ ഇടാം കേട്ടോ. ജീരകം ഇട്ട് പൊട്ടിച്ച് അതും ആവശ്യമുള്ളവർക്ക് ഇടാം, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. ഓക്കെ, ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്.
ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ എന്റെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് നന്ദി, നമസ്കാരം.